ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഹൈറിച്ചിനെ വിട്ടോ, ഇപ്പോൾ മറ്റുള്ള വീഡിയോകളാണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ. ഹൈറിച്ചിനെ എങ്ങനെ വിടാൻ സാധിക്കും? ഹൈറിച്ചിൻ്റെ അവസാനം കണ്ടു മാത്രമേ നമ്മൾ ഇതിൽ നിന്ന് പിന്മാറൂ എന്ന് ആദ്യമേ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത് ഏതാണ്ട് അവസാനം അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞിട്ട് ഒരുപാടായി, പക്ഷേ എങ്കിൽ അടക്കം മാത്രമാണ് ഇപ്പോൾ ബാക്കിയിരിക്കുന്നത്. അപ്പോൾ ചില ചടങ്ങുകൾ മാത്രം, ആചാരപരമായിട്ടുള്ള ചില ചടങ്ങുകൾ മാത്രമാണ് ബാക്കിയിരിക്കുന്നത് ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇന്ന് അതിപ്രധാനപ്പെട്ട ദിവസമാണ്. ഹൈറിച്ചിൻ്റെ കേസ് എന്ന് പറയാൻ പറ്റില്ല, ജില്ലാ കളക്ടർ കൊടുത്തിരിക്കുന്ന കേസ്, ഇവരുടെ 212 കോടി രൂപ പെർമനൻ്റായിട്ട് അറ്റാച്ച് ചെയ്യണം, ഇവരുടെ വണ്ടികളും മറ്റുള്ള ആസ്തികളും ഒക്കെ അറ്റാച്ച് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള കേസാണ്. അപ്പോൾ ഈ ഒരു പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റിന് ശേഷമാണ്, മറ്റേ ടെമ്പററി അറ്റാച്ച്മെൻറ്റിന് ശേഷമാണ് ഇവരുടെ മറ്റ് ആസ്തികളൊക്കെ സർക്കാർ കണ്ടുകെട്ടിയിരുന്നത്. അപ്പോൾ അതിൽ ഒരു റിലാക്സേഷൻ പിന്നെ വേണം, അതും കൂടി ചേർത്തുള്ള ഒരു കാര്യമാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ മറ്റ് സംസ്ഥാനങ്ങളിലുള്ള ആസ്തികളും കാര്യങ്ങളൊക്കെ ED ഇവിടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. അപ്പോൾ അതൊക്കെ അറ്റാച്ച് ചെയ്യാനും മറ്റുമൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ ആ ഒരു വിധിയുടെ കാര്യങ്ങൾ അറിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എപ്പോൾ എത്ര സ്പീഡിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത് എന്ന്. അപ്പോൾ ഇത് പിന്നെ ജില്ലാ കളക്ടർ കൊടുത്ത കേസായതുകൊണ്ട് ഇത് മാറ്റിവെക്കുന്ന കാര്യമില്ല. ഇവരാണ് ഇത് മാറ്റിവെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത്, ഇവരുടെ കേസാണ്. അപ്പോൾ ഇതെന്തായാലും ഇന്ന് വാദങ്ങളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇന്ന് തന്നെ പെർമനൻ്റ് അറ്റാച്ച്മെൻറ്റും ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ചീത്ത വിളിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ ചീത്ത വിളിക്കുന്നുണ്ട്, ചീത്ത വിളിക്കുന്നവർ ചീത്ത വിളിക്കാം, അവർക്ക് പിന്നെ അതൊക്കെയല്ലേ പറ്റൂ. അപ്പോൾ ലീഡർമാരും നല്ല രീതിയിൽ ചീത്ത കിട്ടുന്നുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലില്ല, ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വേറെ സ്ഥലത്താണുള്ളത്. അപ്പോൾ അതാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. ഞാൻ ഇപ്പോൾ അവിടെയുള്ള താമസ സ്ഥലത്താണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അപ്ഡേറ്റ് കിട്ടുന്ന മുറക്ക് നിങ്ങളിലെത്തിക്കാൻ ഞാൻ എന്താണ് ആത്മാർത്ഥമായിട്ട് അല്ലെങ്കിൽ കൃതാർത്ഥനായിരിക്കും ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലൂടെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. എന്തായാലും ഗ്രൂപ്പുകൾ ഒക്കെ പിരിച്ചുവിടുന്ന ഈ സമയത്ത് ഹൈറിച്ച് ജെനുവിൻ ആണോ എന്നുള്ള, ഹൈറിച്ച് ജെനുവിൻലി സ്കാം എന്നുള്ള ആ ഗ്രൂപ്പ് നിങ്ങൾക്ക് ഏവർക്കും സഹായകമാകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
കേസ് കൊടുക്കാൻ താല്പര്യമുള്ളവർക്കും ആ ഒരു ഗ്രൂപ്പ് കൊണ്ട് കാര്യമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ വൈകിട്ടില്ല, എല്ലാവരും തന്നെ കേസ് കൊടുക്കുക, ഇവരുടെ സെറ്റിൽമെൻറ്റിന് തയ്യാറാവുക എന്നാണ്. ഒരുപാട് ആൾക്കാർക്ക് ഞാൻ വളരെ ഹാപ്പിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ വീഡിയോ കണ്ടതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് അവരിട്ട ലക്ഷക്കണക്കിന് രൂപ തിരിച്ച് കിട്ടിയത് എന്നാണ്. നമ്മളിങ്ങനെ നിരന്തരം പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവർ ഈ കള്ളന്മാർ പറയുന്നത് കേട്ടിട്ട് കമ്പനി തിരിച്ചു വരുമെന്നും പേ ഔട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നും വിചാരിച്ചിട്ട് അവരുടെ പണം നഷ്ടപ്പെടാൻ ഇടയാകുമായിരുന്നു. അപ്പോൾ അതിന് ഇടവരുത്താതിരുന്നത് നമ്മളെ പോലെയുള്ളവരുടെ വീഡിയോകളാണ് എന്നാണ് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരം വീഡിയോകൾ ചെയ്തത് കൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന പണമാണ് അവർക്ക് തിരികെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിലൊക്കെ വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ. Okay, bye.